എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതാണ് ഇന്ത്യ അമേരിക്ക വാണിജ്യ കരാർ. ഏറ്റവും അവസാനം ഫെബ്രുവരി മാസം 2-ാം തീയതി രാത്രിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ സ്വകാര്യ നവമാധ്യമ പേജിൽ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഇന്ത്യ 50,000 കോടി ഡോളറിന്റെ ഏതാണ്ട് 45 ലക്ഷം കോടിയുടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഏകപക്ഷീയമായി ഇറക്കുമതി ചെയ്യണം. ഇന്ത്യ ഗവൺമെന്റ് സമ്മതിച്ചു. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് 18% നികുതി, അമേരിക്കയിലെ ഡയറി, കൃഷി, അതുപോലുള്ള യന്ത്രസാമഗ്രികൾ, സാങ്കേതികവിദ്യ തുടങ്ങിയ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് 0% നികുതി. എന്ന് വെച്ചാൽ ഇന്ത്യ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിനെല്ലാം 18% നികുതിയും അമേരിക്ക ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് 1% പോലും ഇല്ലാതെ 0% നികുതിയും. എന്ന് വെച്ചാൽ ലോകത്ത് കേട്ടുകേഴ്വിയില്ലാത്ത ഏത് കച്ചവടത്തിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര ധാരണയുണ്ടാവണ്ടേ? ഇതിനവർ പറയുന്ന റെസിപ്രോക്കൽ താരിഫ് എന്നാണ്. റെസിപ്രോക്കൽ താരിഫ് എന്ന് പറഞ്ഞാൽ പരസ്പര ധാരണയോടുകൂടി ചെയ്യുന്നതാണ്. ഇതിനകത്ത് എവിടെയാണ് ഈ റെസിപ്രോക്കൽ? ഇത് തികച്ചും ഏകപക്ഷീയമായ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കീഴടങ്ങുന്ന ഒരു കരാർ. ആ കരാറാകട്ടെ സാധാരണഗതിയിൽ ഒരു കരാറുണ്ടായാൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒന്നിച്ചാണത് പ്രഖ്യാപിക്കുക. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യ എന്തൊക്കെ ചെയ്യണം, ഞങ്ങളുടെ വരുന്ന 5 വർഷക്കാലത്തേക്ക് ഞങ്ങളുടെ 45 ലക്ഷം കോടി ഡോളറിന്റെ സാധനങ്ങൾ ഇന്ത്യ ഇറക്കുന്ന, കോടി രൂപയുടെ ഈ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് ഞങ്ങൾ ഇറക്കുമതി ചെയ്യും, ഒരു പൈസ ഞങ്ങൾക്ക് നികുതിയില്ല. അതേസമയം ഇന്ത്യ അങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിനല്ല കയറ്റുമതി ചെയ്യുന്നതിനെല്ലാം 18% നികുതി. ഇത് പ്രഖ്യാപിക്കുന്ന ആരെ? ഇന്ത്യ ഗവൺമെന്റ് അറിഞ്ഞിട്ടില്ല. ഇന്ത്യ ഗവൺമെന്റിനെ ഇരുട്ടിൽ നിർത്തി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഒരു പരമാധികാര സ്വയംഭരണ രാജ്യമാണ്. ആ സ്വയംഭരണ പരമാധികാര രാജ്യത്തിന്റെ എല്ലാ അവകാശങ്ങളും നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന്റെ മുമ്പിൽ കൊണ്ട് കീഴടങ്ങിയിരിക്കുകയാണ്. എന്താ കാര്യം ചോദിച്ചാൽ ഇപ്പൊ എപ്സ്റ്റീൻ ഫയലിൽ നരേന്ദ്രമോദിയുടെ പേര് വന്നു. അത് അമേരിക്കൻ കോടതികൾ അതിന്റെ പേപ്പറുകൾ ഓരോന്ന്, അതിന്റെ ഫയൽസ് ഓരോന്ന് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഭയപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അമേരിക്കൻ പ്രസിഡന്റ് വല്ലാതെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ഈ എപ്സ്റ്റീൻ ഫയലിലുള്ള നിങ്ങളുടെ വിവരങ്ങൾ പുറത്തായാൽ, അല്ലെങ്കിൽ അമേരിക്കൻ കോടതി നിങ്ങളെ വിചാരണ ചെയ്യാൻ വന്നാൽ നിങ്ങൾ അതിന് ലോകത്ത് നിങ്ങൾ നാണം കെട്ടുപോകും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്നില്ല, അയാളുടെ മാനം രക്ഷിക്കാൻ ഈ രാജ്യത്തെ വിൽക്കുകയാണ് നരേന്ദ്രമോദി ഈ കരാറിലൂടെ ചെയ്തത്. യഥാർത്ഥത്തിൽ ഒന്ന്, അമേരിക്കൻ ഡോളറും ഇന്ത്യൻ രൂപയും തമ്മിൽ വിനിമയ മൂല്യത്തിൽ ഇടിഞ്ഞു താഴ്ന്ന് ഏതാണ്ട് 92 രൂപ കൊടുത്താൽ മാത്രം ഒരു അമേരിക്കൻ ഡോളർ കിട്ടുന്ന തരത്തിലേക്ക് ഇന്ത്യൻ രൂപയെ താഴ്ത്തിക്കളഞ്ഞു. അതിനുശേഷമാണ് അതിനേക്കാൾ വലിയ ഈ കീഴടങ്ങൽ. ഇന്ത്യൻ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ ഒരു കാരണവശാലും ഇനി ലോകത്തിന്റെ ഒരു മാർക്കറ്റിലേക്ക് പോകാൻ കഴിയാത്ത തരത്തിൽ അമേരിക്കൻ സാധനങ്ങൾ കൊണ്ട് ഇന്ത്യൻ വിപണി കീഴടക്കി. ഇതിനകത്ത് മറ്റൊരു അപകടം കൂടിയുണ്ട്. അമേരിക്കയ്ക്ക് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 0% നികുതിയാവുമ്പോൾ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് അമേരിക്ക, ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇന്ത്യ, അമേരിക്ക അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ട് ആ ഇറക്കുമതി ചെയ്ത സാധനം ഇന്ത്യൻ വിപണിയിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യൻ കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു വിലയുമില്ലാതെ ഇവിടെ തകർന്നടിയുന്ന സ്ഥിതിയിലേക്ക് ഈ രാജ്യത്തെ മാറ്റാൻ പോകുന്ന അടിമ കരാറിലാണ് 56 ഇഞ്ചിന്റെ നെഞ്ചളവിന്റെ മേനി പറയുന്ന നരേന്ദ്രമോദി പോയി കീഴടങ്ങിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ആത്മാഭിമാനത്തെ കൂടി അദ്ദേഹത്തിന്റെ സ്വകാര്യ താല്പര്യത്തിന് ബലിയർപ്പിച്ച ഇത്ര നികൃഷ്ടനായ ഒരു ഭരണാധികാരി ഇന്ത്യ വേറെ കണ്ടിട്ടില്ല. അതാണ് ഈ രാജ്യത്തോട് BJP ചെയ്യുന്ന ഏറ്റവും വലിയ അപമതിപ്പ്, അപമാനം, ഏറ്റവും വലിയ ക്രൂരത എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.